വെള്ളാപ്പള്ളിയുടെ രാജി പരാമർശത്തിൽ പരിഹാസവുമായി മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ. വെള്ളാപ്പള്ളിക്ക് പണ്ട് മുതൽക്കേ തന്നോട് പ്രത്യേക സ്നേഹമെന്ന് ഗണേഷ് കുമാർ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെയും മന്ത്രി വാസവന്റെയും രാജി ആവശ്യപ്പെടുന്നവർ എന്തുകൊണ്ട് ഗണേഷ് കുമാർ രാജിവെക്കണമെന്ന് പറയുന്നില്ലെന്നായിരുന്നു വെള്ളാപ്പള്ളി നടേശന്റെ പരാമർശം.
അങ്ങനൊരു കാര്യം ചോദിക്കുന്നുണ്ട്.
അദ്ദേഹത്തിന് വായിക്കുമ്പോൾ പറയുന്നില്ല, ഒന്നും കാര്യമില്ല. അദ്ദേഹത്തിന് എന്നോട് സ്നേഹം കൊണ്ട് പറയുന്നില്ല. എന്റെ പേര് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക അദ്ദേഹത്തിന് ഇഷ്ടമാണ്. അപ്പൊ പറയട്ടെ, അതിന്റെ കുഴപ്പമെന്താ? PN Vasavan ഇതിനെ രാജിവെക്കുന്ന അതിന്റെ ആവശ്യമില്ലല്ലോ. PN വാസവനാണോ ഇതിന്റെ സ്വർണം പൂശുന്നത്? അല്ലല്ലോ. മന്ത്രിക്ക് ദേവസ്വം ബോർഡിലൊരു കാര്യമില്ല, അത് നിങ്ങൾ മനസ്സിലാക്കുക. ദേവസ്വം ബോർഡിൽ മന്ത്രിക്ക് യാതൊരു കാര്യമില്ല.
വിവരങ്ങളുമായി സൈഫുനിസ അലിയാർ ചേരുകയാണ് കൊച്ചിയിൽ നിന്ന്. സൈഫുനിസ, ഒരു വലിയ പ്രകോപനം നടത്താതെ ഒരു പരിഹാസം നടത്തുകയാണ് മന്ത്രി ഗണേഷ് കുമാർ.
തീർച്ചയായും രുചീഷ്, ഈ ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നടക്കമുള്ള വെള്ളാപ്പള്ളി നടേശന്റെ ആവശ്യങ്ങളോടാണ്, വെള്ളാപ്പള്ളിയുടെ രാജി പരാമർശത്തോടാണ് ഇപ്പോൾ കെ.ബി. ഗണേഷ് കുമാർ പരിഹാസ രൂപേണ ഒരു മറുപടി നൽകിയിരിക്കുന്നത്. ഈ പറഞ്ഞയാൾക്ക് പണ്ട് മുതലേ എന്നോട് പ്രത്യേക സ്നേഹം ഉണ്ട് എന്നും എന്റെ പേരിൽ രണ്ട് ദൈവങ്ങളുണ്ട് എന്നും പറയുന്തോറും പുണ്യം കിട്ടും, പുള്ളി പറഞ്ഞോട്ടെ എന്നുമാണ് ഗണേഷ് കുമാർ എന്ന് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ദേവസ്വം മന്ത്രി വാസവൻ രാജിവെക്കേണ്ട ആവശ്യമില്ല എന്നും ഗണേഷ് കുമാർ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് സ്വർണ്ണപ്പാളി വിഷയത്തിൽ മന്ത്രി VN വാസവനെ കുറ്റപ്പെടുത്തി വെള്ളാപ്പള്ളി നടത്തിയ പ്രസ്താവന ശ്രദ്ധേയമായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കെ.ബി. ഗണേഷ് കുമാർ ആ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. കോതമംഗലത്ത് KSRTC bus ടെർമിനലിന്റെ ഉദ്ഘാടന ചടങ്ങിനെത്തിയപ്പോഴാണ് കെ.ബി. ഗണേഷ് കുമാറിന്റെ ഈ പരാമർശം.